ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദം മോളോട് പറയാണ്, അതെ ഡിങ്ക ഭഗവാനോട് കൂടെ ചോദിക്കണമെന്ന് പറയുമ്പോൾ മോള് ചോദിക്കുന്നു, ഡിങ്ക ഭഗവാനോ? അങ്ങനെ ഒരു ഭഗവാനുണ്ടോ? ആ ഉണ്ട്, മഹേശ്വരനേക്കാളും വലിയ ഭഗവാനാണ്. ഏയ് അത് ശരിക്കുള്ള ഭഗവാനല്ലേ, അപ്പൊ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ? ആഹാ കൊള്ളാലോടി നീ എന്ന് ചോദിക്കാണ് കേട്ടോ. വേദച്ചെറുമ എന്താ ഇവിടെ ഹാളിൽ കിടക്കുന്നത്? അപ്പോൾ ഒന്നുമില്ല, വെറുതെ ഞാനവിടെ കിടക്കുന്നേ ഉള്ളൂ. എന്ന് ഞാനും കൂടെ കിടന്നോട്ടെ വേദച്ചെറുമയുടെ കൂടെ എന്ന് ചോദിക്കാൻ. ആ കിടക്കാം, കുറേ കഥയൊക്കെ പറഞ്ഞുതരാം. എന്നാൽ ഒരു കഥ ഇപ്പൊ പറഞ്ഞുതരാം ചോദിക്കും. അതിനെന്താ പറഞ്ഞുതരാലോ. ഒരു കച്ചവടക്കാരൻ ഇങ്ങനെ നടക്കുമ്പോൾ കുതിരവണ്ടി കണ്ടു. അപ്പം അതിൽ അയാൾ കൈ നീട്ടി നിർത്തിച്ചു. എന്നിട്ട് ഞാൻ ഇതിൽ കയറിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കുറേ ദൂരം ചെന്ന് അയാളുടെ സ്ഥലം എത്തിയപ്പോൾ അയാളോട് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ അയാൾ ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. എന്നിട്ട് പറഞ്ഞു, ഇതെന്റെ കുതിരവണ്ടിയാണ്, എനിക്ക് തരുമെന്ന് പറഞ്ഞിട്ട് അയാൾ വാശി പിടിച്ചു. അങ്ങനെ കേസ് കോടതിയിലെത്തി. ജഡ്ജി പറഞ്ഞു, ഇന്നത്തെ ഒരു ദിവസം കുതിരയെ ഇവിടെ കെട്ടിയിട്ട് പോകാൻ പറഞ്ഞ് അവർ രണ്ടുപേരും പോയി. പിറ്റേ ദിവസം രാവിലെ കുതിരാലയത്തിലേക്ക് ഇവർ രണ്ടുപേരും കൂടി കൊണ്ട് ചെന്നിട്ട് കുതിരയെ കണ്ടുപിടിക്കാൻ പറഞ്ഞു. ശരിക്കുള്ള മുതലാളി വേഗം തന്നെ കുതിരയെ കണ്ടെത്തി. രണ്ടാമത്തെ ആളും കുതിരയെ കണ്ടെത്തി. അപ്പം മോള് ചോദിക്കണം, അതെങ്ങനെ രണ്ടാമത്തെ ആൾ കുതിരയെ കണ്ടെത്തി? അതാണ് ചോദ്യം. മോള് പറയും ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയും കേട്ടോ. അത് ആ കുതിരയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലേ അതിന്റെ മുതലാളി ഏതാണ്. അതെ അതെ, സ്നേഹം ഉള്ള ആൾക്കാർ എപ്പോഴായാലും ഒരുമിക്കും മോളെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവിടേക്ക് ശ്രീജ വരികയാണ് കേട്ടോ. അപ്പൊ ശ്രീജ പറയും, ആ കാര്യത്തിൽ വേദ പറഞ്ഞ ശരിയായിട്ടോ എന്ന് പറയും. അപ്പോൾ പിന്നെ മോളെയും കൂട്ടിയിട്ട് ശ്രീജ മുറിയിലേക്ക് വരികയാണ് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം മോൾ അച്ഛന്റെ അമ്മരെ കൂടെ കിടക്കാൻ വേദ പറയുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് ചെന്ന് വിശ്വനാണെന്നുണ്ടെങ്കിൽ മോളെ എടുത്ത് വെച്ച് ഉമ്മൊക്കെ വയ്ക്കുന്നതാണ്. ആ കാണുമ്പോഴുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ മോളെ എന്ന് പറയാണ് കേട്ടോ വിശ്വം. അപ്പൊ വിശ്വം പറയുന്നുണ്ട്, എന്തിനാ ശ്രീജ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കുഞ്ഞിന്റെ അടുത്ത് വെച്ച് പറയുന്നത്, പിന്നെ അല്ലാതെ പറയാതിരിക്കാൻ പറ്റുമോ? അപ്പൊ കൊച്ചു ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ പണിക്ക് പോകാത്ത? അച്ഛൻ പണിക്കാത്തതുകൊണ്ടല്ലേ എന്നെ ഇവിടെ നിർത്താത്തത്? അച്ഛൻ പണിക്ക് പോകൂടെ? അച്ഛൻ എന്താ മടിയനാണോ? അച്ഛൻ മടിയനാണെന്നാണ് മുത്തശ്ശിയും ആമനൊക്കെ പറയുന്നത്. കേട്ടില്ലേ ശ്രീജ, നിന്റെ വീട്ടുകാർ പറഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കണേ. അവർ പറഞ്ഞു കൊടുത്തത് തെറ്റൊന്നുമില്ലല്ലോ, ഉള്ള കാര്യം തന്നെയല്ല അവർ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അയ്യോ അച്ഛ അമ്മ തല്ല് പിടിക്കില്ല അച്ഛ അമ്മ എന്ന് കൊച്ചു പറയട്ടോ. അപ്പൊ പറയും, തല്ല് പിടിക്കുന്നതല്ല മോളെ, കാര്യം പറഞ്ഞതാണ് എന്ന് പറയട്ടോ. ആ എന്തായാലും കുഴപ്പമില്ല, ഇന്ന് ഞാൻ അച്ഛനമ്മേനെയും കൂടെ കിടക്കാന്ന് പറഞ്ഞ് രണ്ടുപേരെയും കൂടെ കൂട്ടി പിടിച്ച് നിർത്തുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിക്രം വരികയാണ്. വിക്രം വരുന്ന സമയത്ത് വേദ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയും, ആഹാ വന്നോ, കഴിഞ്ഞു ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ, നിങ്ങളെന്തായാലും ശ്രീനിവാസന്റെ അടുത്തേക്ക് പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ പറയും, ദേ ശ്രീനിവാസൻ ആരും അദ്ദേഹത്തെ പേരെടുത്ത് വിളിച്ചിട്ടില്ല, നീ എന്തിനാ അങ്ങനെ വിളിക്കുന്നത് എന്ന് പറയും. ഓഹോ, ഞാൻ അതെ, നിങ്ങളെ മൂളികൾ മാത്രം അങ്ങനെ സാറേ സാറേ എന്ന് വിളിച്ചാൽ മതി, ഞങ്ങൾ പ്രധാനമന്ത്രിയുടെ മുഖ്യമന്ത്രിനെ വരെ പേരാണ് വിളിക്കുന്നത് എന്ന് പറയും കേട്ടോ. എന്തായാലും സഖാവ് ചെല്ല്, ഭക്ഷണം എടുത്ത് വയ്ക്കാൻ പറയും കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, അതെ ഈ സഖാവ് എന്ന് വിളിച്ച് ഞങ്ങൾക്ക് നീ ഇങ്ങനെ അധിക്ഷേപിക്കൊന്നും വേണ്ട, ആ വാക്കിനൊരു മൂല്യമുണ്ട്, അത് അർഹതപ്പെട്ടവരെ വിളിക്കേണ്ടതാണെന്നൊക്കെ പറയട്ടോ.
അന്നേരം വേദ പറയുന്നുണ്ട്, അത് ശരിയാണ്, അതിനൊരു മൂല്യമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അത് അർഹതപ്പെട്ടവരെ വിളിച്ചാൽ പോരെ, ബാക്കിയുള്ളവരെ വിളിക്കണോ? അർഹതയില്ലാത്തവർക്ക് ആ പേര് യോജിക്കൂല എന്ന് പറയട്ടോ. അത് തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് വിക്രത്തിന് മനസ്സിലാവാണേ. അപ്പോൾ വിക്രം ഇങ്ങനെ ദേഷ്യത്തോടുകൂടി പോകുമ്പോഴേ, അതെ അവിടെ ഒന്ന് നിന്നേ, നിങ്ങൾ സാമൂഹ്യ സേവനത്തിന് പോയ സമയത്തെ നിങ്ങളുടെ അച്ഛൻ ഒന്ന് വീണു എന്ന് പറയട്ടോ. അപ്പോഴേക്കും വിക്രം, അച്ഛൻ വീണു? എവിടെ? മോൾക്ക് കളിപ്പാട്ടം വാങ്ങിക്കാനായിട്ട് പോയതാണ്, ഒരു ഓട്ടോ തട്ടി വീണതാണ് എന്ന് പറയട്ടോ. അപ്പോഴേക്കും വിക്രം വേഗം തന്നെ അകത്തേക്ക് ഓടുകയാണ് അച്ഛന്റെ അടുത്തേക്ക്. അതിനകത്ത് അച്ഛന്റെ അടുത്തേക്ക് ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. വാതിന്റെ അവിടെ നിന്നിട്ട് ഒന്ന് എത്തി നോക്കുന്നതേ ഉള്ളൂ. അപ്പൊ അച്ഛനങ്ങോട്ട് എടുക്കുന്നുണ്ട്, കൈയൊക്കെ മുറിഞ്ഞതുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അവിടേക്ക് കമലാമ്മ വരുന്നുണ്ട്. അപ്പൊ വിക്രത്തിനോട് അമ്മ ചോദിക്കുന്നുണ്ട്, വിളിക്കണോ? അപ്പൊ വിക്രം വേണ്ടാന്ന് ഇങ്ങനെ തല ആട്ടും. അപ്പൊ അവിടേക്ക് വേദം വരുന്നുണ്ട്. അതിന് വിക്രം അച്ഛന്റെ അടുത്ത് നിന്ന് മടങ്ങുന്ന സമയത്ത് വേദ ചോദിക്കുന്നുണ്ട്, ഭക്ഷണം എടുത്ത് വെക്കട്ടെ? വേണ്ട, ഞാൻ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് വിക്രം പോവുകയാണ്. വിക്രത്തിനെ കാണുമ്പോൾ വിഷയം ചോദിക്കണേ, എടാ നീ അച്ഛന്റെ പിറന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി എന്തോ ഒരു ജോലിക്ക് പോയില്ലേ, അതെന്ത് ജോലിയാടാന്ന് ചോദിക്കണം. അത് ചാക്ക് ചുമക്കുന്ന ജോലിയാണ്. എന്താ വിശ്വേട്ടന് ചെയ്യുന്നുണ്ടോ? അയ്യോ വേണ്ട വേണ്ട എന്ന് പറയട്ടോ. അങ്ങനെ വിക്രം പോകുമ്പോൾ മനസ്സിൽ വിഷയം ആലോചിക്കുകയാണ്, അയ്യോ ചാക്ക് ചുമക്കുന്ന ജോലിയൊക്കെ ചെയ്യണമെങ്കിൽ ഇത്തിരി ആരോഗ്യം വേണം എന്ന് പറയുകയാണേ. പിന്നീട് കാണിക്കുന്നത് വേദര അച്ഛനെയാണ്. വേദര അച്ഛന്റെ അടുത്തേക്ക് അമ്മ വന്നിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയാൻ കേട്ടോ. അപ്പൊ ഞാനും അമ്മയും കൂടിയിട്ട് ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. വേദര വീട്ടിലേക്ക് ഒന്ന് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. അതിനെന്താ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അപ്പൊ പത്മം പറയും, അതിന് നിങ്ങൾക്ക് എതിർപ്പൊന്നുമില്ലേ? ഞാൻ എന്തിനാ എതിർക്കുന്നത് നിങ്ങൾ അവളെ കാണാൻ പോകുന്നതിന്? അപ്പൊ നിങ്ങൾക്ക് അവളോടുള്ള ദേഷ്യം വെറുപ്പൊക്കെ മാറിയോ എന്ന് ചോദിക്കുകയാണ് പത്മം. അപ്പൊ അച്ഛൻ പറയുന്നുണ്ട്, വെറുപ്പോ? എനിക്ക് അവളോട് വെറുപ്പൊന്നുമില്ല പത്മം, ദേഷ്യം ഉണ്ടായിരുന്നു ചില കാര്യങ്ങളിൽ, അപ്പോ പക്ഷെ അത് മാറി എന്ന് പറയണം. ഞാൻ പോയത് കാശിലേക്കല്ലേ, കാശി മരണത്തിന്റെ ഭൂമിയാണെന്ന് നിനക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ മഹാദേവനൊക്കെ കുറിച്ച് പറയണം കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയും വേദയും പ്രാർത്ഥിക്കുന്ന ഈശ്വരനാണ് മഹേശ്വരൻ. അപ്പൊ മഹേശ്വരന്റെ ഭൂമിയിൽ ചെന്നപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി. നമ്മൾ ഈ ദേഷ്യവും വെറുപ്പും ഒക്കെ കൊണ്ട് നടന്ന് അവസാനം അത് ഒരു പിടി ചാരമായിട്ട് മാറൂലേ, ആ ചാരം വാരി പൂശിയല്ലേ ഭഗവാൻ നൃത്തം ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ പത്മത്തിന് ഭയങ്കര സന്തോഷമാണ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, അവളുടെ രണ്ടാമത്തെ ഒരു വിവാഹം കൂടെ നമുക്ക് നടത്തിക്കൂടെ ചോദിക്കും. ഇനി വിവാഹം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അതെ എന്ന് പറയാണ്. നമുക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം വിളിച്ചു വരുത്തിയിട്ട് അവരുടെ ആൾക്കാരും നമ്മുടെ ആൾക്കാരും ഒരു താലികെട്ട് അത്രയും പോരെ. എന്തായാലും നീ അവിടെ ചെന്ന് സംസാരിക്കുക, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാന്ന് പറയട്ടോ. അമ്മ പോയി കഴിയുമ്പോൾ ശ്രീകാന്ത് അവിടേക്ക് വരാണ്. എന്നിട്ട് അച്ഛന്റെ ഈ നിലപാട് മാറിയത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അച്ഛൻ കാര്യമായിട്ട് തന്നെയാണോ ഈ ആലോചിച്ചതെന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ പറയുന്നുണ്ട്, ഇതൊക്കെ കൊണ്ട് നടന്നിട്ട് എന്താ മോനെ കാര്യം, ദേഷ്യമൊക്കെ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, വിക്രം ഈ നിലയ്ക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിന് എന്റെ മോളുടെ ജീവിതത്തിൽ സന്തോഷമൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷെ അത് ഞാൻ വെച്ച് പൊറുപ്പിക്കൂല. പക്ഷേ വിക്രത്തിന് നന്നാവാനൊരു അവസരം ഉണ്ടല്ലോ. വിക്രം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, അവൾക്ക് ചേർന്ന ഒരാളാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഞാൻ അതിനെ എതിർക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ അച്ഛ ഇപ്പോൾ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത് അവന് കൊള്ളരുതായ്മകൾ ചെയ്യാൻ വേണ്ടി തന്നെയാണ്. ആ എന്നാ പിന്നെ നീ അത് തെളിയിക്ക്, അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്, എന്തായാലും ഞാൻ എന്റേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് വിശ്വനിങ്ങനെ അച്ഛന്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അച്ഛാ എനിക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു എന്ന് പറയും. ഓ അതിനിപ്പോ കാശ് ഞാൻ തരേണ്ടി വരും. അയ്യോ കാശൊന്നും വേണ്ട അച്ഛാ, അച്ഛന്റെ സൈക്കിളൊന്ന് തരുമോ എന്ന് ചോദിക്കട്ടോ. സൈക്കിളോ? എങ്ങനെയിപ്പോ സൈക്കിള് ബസ്സിൽ പോയാൽ പോരെ എന്ന് ചോദിക്കട്ടോ. അന്നേരം വിശ്വൻ പറയുന്നുണ്ട്, അയ്യോ അച്ഛാ ഇത് സൈക്കിളിൽ പോകേണ്ട കാര്യമാണ്, സൈക്കിളിൽ പോകേണ്ട സ്ഥലമാണ്, അങ്ങനെ ഒരു സ്ഥലമുണ്ടോ? ആ എന്തായാലും കൊണ്ടുപോക്കോ, സൈക്കിളിന് ചെയിൻ ചെറുതായിട്ട് ലൂസ് ഉണ്ടെന്ന് പറയട്ടോ, അത് ഞാൻ ശരിയാക്കിക്കോളാം അച്ഛാന്ന് പറയട്ടോ. പിന്നീട് കാണിക്കുന്നത് പത്മവും മുത്തശ്ശിയും കൂടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ കൊച്ചിനെ കാണുമ്പോൾ അവരങ്ങനെ നിൽക്കുന്നുണ്ട്. വേദയാണെന്നുണ്ടെങ്കിൽ കൊച്ചിനോട് ചോറ് തിന്നാൻ പറഞ്ഞിട്ട് ഓടി വരികയാണ് കേട്ടോ. പിന്നെ കൂടെ വേദ ഓടി ചെന്നവർ ആ മുത്തശ്ശി അമ്മ സുഖാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മയുടെ യാത്ര എങ്ങനെയുണ്ടായിരുന്നു? യാത്ര ഒന്നും കുഴപ്പമുണ്ടായില്ല. അപ്പോഴേക്ക് ശ്രീജ ഭക്ഷണം കൊണ്ടുവരും കേട്ടോ. ചോദിക്കുന്നുണ്ട് ഇതേതാ കൊച്ചി എന്ന് പറയട്ടോ. ഇത് എന്റെ മോളാണെന്ന് ശ്രീജ പറയും. അപ്പൊ പറയും ആ മോളെ ഇതുപോലൊരു കൊച്ചു കുട്ടി ഉണ്ടെന്ന് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ പിന്നെ കുറച്ച് ചോക്ലേറ്റ് കൊണ്ടുവന്നേനെന്ന് പറയും. മോള് എത്രയിലാണ് പഠിക്കണേന്ന് ചോദിക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിലെന്ന് പറയും. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് എന്തിനാ വാരി കൊടുക്കണേ ചോറെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്റെ കൊതി കൊണ്ട് വാരി കൊടുക്കുന്നതാണ്, അത് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് അവൾ പോകുന്നതെന്ന് പറയട്ടോ. അപ്പോഴേക്കും കമലാമ്മ വന്നിട്ട് എല്ലാവരും കൂടിയിട്ട് അകത്തേക്ക് വിളിച്ചിരുത്തുന്നുണ്ട്. അപ്പൊ അവിടേക്ക് നന്ദിനി വരുന്നുണ്ട്. നന്ദിനിയോട് ചായ എടുക്കാൻ പറയുമ്പോൾ നന്ദിനി ദേഷ്യത്തോട് കൂടിയിട്ട് ചായ എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ആരാ നന്ദിനി വന്നത്? വേദയുടെ മുത്തശ്ശി അമ്മയാണെന്ന് അച്ഛനോട് പറയുന്നുണ്ട് നന്ദിനി. അങ്ങനെ അച്ഛൻ വരും കേട്ടോ. അപ്പൊ അവരവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഇരിക്കിരിക്കി, എന്തിനാ എഴുന്നേറ്റ് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കൂട്ടോ. സുധാകരന് സുഖല്ലേ എന്ന് ചോദിക്കൂട്ടോ മുത്തശ്ശി. അതെ, നല്ല മൂന്ന് ആൺപിള്ളേരുള്ളതുകൊണ്ടും നല്ല രീതിയിൽ കുടുംബം നോക്കുന്നതുകൊണ്ടും എനിക്ക് നല്ല സുഖമാണ് എന്ന് പറയട്ടോ. അപ്പൊ വേദയ്ക്കും കമലാമ്മയ്ക്കൊക്കെ അത് ഭയങ്കര വിഷമമാണ് കേട്ടോ അങ്ങനെ പറയുമ്പോൾ. വിക്രം എവിടെ മോളെയും ചോദിക്കട്ടോ. ഓ അപ്പൊ വിക്രത്തിന് തിരക്കാണ്, വലിയ വലിയ ഡ്യൂട്ടികളുള്ള ആളല്ലേ, പുറത്തെ പണികളൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് വരണ്ടേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അല്ല പിന്നെ ഇപ്പൊ നേരിട്ട് പോയിട്ടുള്ള പരിപാടികളൊന്നുമില്ല, ഇപ്പൊ ആളെ വെച്ച് ചെയ്യിക്കലാണ്, എന്നാലും ഇടയ്ക്കൊക്കെ പുറത്തേക്ക് ഫീൽഡിലേക്ക് ഇറങ്ങേണ്ടി വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വിക്രത്തിനെ പരിഹസിക്കുകയാണ് കേട്ടോ. അപ്പോ പത്മം പറയും, എന്താ നമ്മളെ കമലാമ്മ പറയും, അല്ല ഇവരിവിടെ എത്തി സംസാരിക്കാൻ അകത്തേക്ക് വരണ്ടേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പൊ മാഷ് പറയും, ഞാൻ ഇവരിവിടെ കണ്ടുകൊണ്ട് ഇവിടെ ഇരുന്നേ ഉള്ളൂ, വാ നമുക്ക് അകത്തേക്ക് പോകാമെന്ന് മാഷ് പറയട്ടോ. അപ്പൊ പത്മം പറയും, വേണ്ട വേണ്ട, എവിടെ ഇരുന്നിട്ടായാലും കാര്യങ്ങൾ സംസാരിച്ച പോരെ എന്ന് പറഞ്ഞിട്ട് മാഷോട് പറയുകയാണെങ്കിൽ ഒരു കാര്യം സംസാരിക്കാനാണ് ഞങ്ങൾ വന്നത്, കാര്യങ്ങളൊക്കെ ഇത്രയായ നിലയ്ക്ക് നമുക്ക് രണ്ട് വീട്ടുകാർക്കും ഇങ്ങനെ പോകണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പൊ മാഷ് ചോദിക്കും കാര്യങ്ങൾ എത്രയായ സ്ഥിതിക്ക് എന്ന് ചോദിക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കാൻ കേട്ടോ.